അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് ഓസ്ട്രേലിയയിൽ വീട്ടിൽ ചെറിയൊരു പച്ചക്കറി തോട്ടമുണ്ട്. അപ്പോൾ പച്ചക്കറി തോട്ടത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ വലിയൊരു പച്ചക്കറി തോട്ടമൊന്നുമല്ല, ജസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ് പച്ചക്കറി തോട്ടത്തിൻ്റെ. അപ്പോൾ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ ഒരു ഫ്രണ്ട്. ഒരു പഴയ വീടാണിത്. ഇതൊരു പണ്ടത്തെ ഹോളിഡേ ഹോം എന്നുള്ള രീതിയിലുള്ളൊരു വീടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇപ്പോൾ ഇതിനോട് അടുത്ത് തന്നെയാണ് നമുക്ക് ബീച്ചും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോൾ ഫോർ ഷോറിനോട് അടുത്താണ് ഇപ്പോൾ ഈ നമ്മൾ താമസിക്കുന്ന സ്ഥലം, മാൻഡ്രേ തന്നെ. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഏരിയയൊക്കെ ഫുള്ള് കാട് പിടിച്ച് അലമ്പ് പിടിച്ച് കിടക്കായിരുന്നു. അപ്പോൾ ഈ മരത്തിൻ്റെ ഇതിൻ്റെ മേളിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വൈൻസൊക്കെ കയറി നല്ല വൃത്തികേടായിട്ട് കിടക്കായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പറിച്ച് കളഞ്ഞ് കുറച്ച് പെയിൻറ്റൊക്കെ അടിച്ച് ഒന്ന് വൃത്തിയാക്കി സംഭവം. അപ്പോൾ നമുക്കിവിടെ വരുമ്പോൾ തന്നെ കാണുന്നത് ഇതൊരു മൾബറിയുടെ നല്ലൊരു വലിയ മരമാണിത്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്ന ഒരു മരമാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ കാണുന്ന മൾബറിയിൽ അത്യാവശ്യം ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. കാണുന്നത് കണ്ടോ, നല്ല മധുരമുള്ള മൾബറിയാണ്, നല്ല വലിയ ടൈപ്പ് മൾബറിയാണ്. ഇപ്പോൾ ഇപ്പോൾ ഫ്രൂട്ട്സ് ഉണ്ടാവണ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ ഒരു രണ്ട് ഒന്ന് ഒന്നര മാസമായിട്ട് ഇതിൽ നിറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്. ഇതിങ്ങനെ വീണ് പോകുന്നുണ്ട്, ഇടയ്ക്ക് നമ്മൾ പറിച്ച് തിന്നും. ഇപ്പോൾ ഈ കാണുന്നത് മൾബറി ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നതാണ് കാണുന്നത്. നമ്മൾ ഞാൻ വന്ന് കഴിഞ്ഞ വിൻ്ററിൽ ഇതിൻ്റെ ചില്ലകളും കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടിയായിരുന്നു. കാരണം ഭയങ്കര കാട് പിടിച്ചതുപോലെയാണ് ഇത് ഉണ്ടാവുന്നത്. കണ്ടോ മരത്തിൻ്റെ ഹൈറ്റ് കണ്ടോ, നല്ല വലിപ്പമുണ്ട് മരത്തിന്. ഇത് അപ്പുറത്തേക്ക് ഇങ്ങനെ ചാഞ്ഞു പോവാണ് സംഭവം. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വൈനിടാൻ വേണ്ടി ട്രൈ ചെയ്തായിരുന്നു, പക്ഷെ പാളിപ്പോയി വൈനിട്ടത്. അതിനോട് ചേർന്ന് തന്നെ ഒരു മുൾച്ചെടി ഒരു ചെടി നിൽക്കുന്നുണ്ട്, ഇതിവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നതാണ് നമ്മുടെ ചെറിയൊരു പച്ചക്കറി തോട്ടത്തിലേക്കുള്ള എൻട്രൻസ്. ഇതൊക്കെ നമ്മൾ വന്ന് ഇവിടെ വൃത്തിയാക്കി ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ഞാൻ ചെയ്തെടുക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാണുന്നതിനാണ് നമ്മൾ ഗാർഡൻ ബെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കൂടുതലും മണ്ണ് മണലാണ്, ബീച്ചിനോട് ചേർന്നതായതുകൊണ്ട് വളക്കൂറുള്ള മണ്ണല്ല, പൂഴി മണലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതേമാതിരി സെറ്റപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് ചെടികൾ കാര്യങ്ങളൊക്കെ നടാനായിട്ട്. അപ്പോൾ നമ്മളിത് ഈ കാണുന്നത് നമ്മൾ പഴയ വേസ്റ്റ് വരുന്ന മരം എടുത്തിട്ട് ഞാൻ ഇതേമാതിരി ഫ്രെയിം അടിച്ച് ചെയ്തെടുത്തതാണ് ഈ കാണുന്ന ഗാർഡൻ ബെഡ്. ഇത് നമ്മൾ ഇതേമാതിരി ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് പോട്ടിംഗ് മിക്സ് അല്ലെങ്കിൽ സോയിൽ നിറച്ച് നമുക്കിത് കാര്യം ഈ സംഭവങ്ങളൊക്കെ ബണ്ണിങ്സ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു കടയുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ മണ്ണൊക്കെ പാക്കറ്റിലായിട്ട് വരും. അപ്പോൾ ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ ബാഗൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളതൊന്ന് വാങ്ങിച്ച് ഇതിൻ്റെ അകത്ത് നിറയ്ക്കും ആദ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടിയിലൊക്കെ കമ്പോസ്റ്റോ ഏതെങ്കിലും ഇലകളോ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഫില്ല് ചെയ്ത് അതിനോട് ചേർന്ന് മണ്ണിടാം. അപ്പോൾ ഈ കാണുന്നത് ഞാൻ ക്യാബേജ് ക്യാബേജ് അല്ല കോളിഫ്ലവർ നട്ടതാണ് കാണുന്നത്. ഒരു അഞ്ച് തൈ കോളിഫ്ലവർ ഞാൻ നട്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഇതിന് പുഴുശല്യമുണ്ട്. അപ്പോൾ ഞാൻ മരുന്നടിച്ച് കൊടുത്തിട്ടും അങ്ങ് ഏൽക്കുന്നില്ല.
പുഴുശല്യം കൊണ്ട് ഇലയൊക്കെ തിന്ന് പോവുകയാണ് ഇതിൻ്റെ. ചെറുതായിട്ട് ഇവിടെ ഒരെണ്ണം ഉണ്ടായി നിൽക്കുന്നുണ്ട്, പക്ഷേ അത് അത്രയും ഭംഗിയിലല്ല ഉണ്ടായിരിക്കുന്നത് കണ്ടോ. അപ്പം അതിൻ്റെ ഒരു നാലഞ്ച് കട ഞാനിവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇടയ്ക്ക് വെച്ചതാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ വെള്ളരിക്കയാണ്. വെള്ളരിക്കയുടെ തൈകൾ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കയറ്റി വിടാനായിട്ടുള്ളൊരു പടർത്തി വിടാനായിട്ടുള്ളൊരു സെറ്റപ്പാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ മരത്തിൻ്റെ രണ്ട് പോസ്റ്റ് അടിച്ചിട്ട് അതുമേക്ക് ആണി അടിച്ച് വള്ളി കെട്ടി കൊടുക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ വന്നപ്പോൾ ആദ്യം ചെയ്തൊരു സെറ്റപ്പാണ് ഈ കാണുന്നത്. അവിടെ കുറച്ച് കല്ല്, ഈ കല്ലൊക്കെ അവിടെ ഇരുന്ന കല്ലുകളാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്നൊരു ബെഡ് പോലെ സെറ്റപ്പ് ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുത്ത് ഇവിടെ കിടന്ന വേസ്റ്റ് മണ്ണും അതുപോലെ തന്നെ കുറച്ച് ബണ്ണിങ്സിൽ നിന്ന് മേടിച്ച കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഇവിടെ ഈ സൈഡ് ഫുള്ള് ഈ കാണുന്നത് പോലത്തെ ചെടിയായിരുന്നു. അപ്പോൾ ആ ചെടിയും കൊണ്ട് നമുക്ക് വലിയ ഗുണമില്ല. അപ്പോൾ അത് ഈ സൈഡിലുണ്ടായിരുന്നൊക്കെ ഞാൻ വെട്ടി കളഞ്ഞു. എന്നിട്ട് അവിടെ ഒരെണ്ണം നിർത്തിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഈ കാണുന്നത് സ്പ്രിങ് ഓണിയനാണിത്. സ്പ്രിങ് ഓണിയനിൽ ഇത് കണ്ടോ, ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് പോളിനേഷനൊക്കെ നടക്കാൻ പൂവുണ്ടായപ്പോൾ ബീസ് വന്നിരിക്കുന്നത് കണ്ടോ. പോളിനേറ്റിംഗ് സീസണാണിപ്പോൾ. അപ്പോൾ ഇത് സ്പ്രിങ് അണിയനാണ്. നമ്മൾ കറികളിലൊക്കെ ഇടുന്നത്, ന്യൂഡിൽസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുന്ന സ്പ്രിങ് അണിയനാണ് കാണുന്നത്. ഇപ്പോൾ പൂ ഇട്ടിട്ടുണ്ട്. കുറച്ചാൾ കഴിയുമ്പോൾ നമുക്ക് പറിച്ച് കട അടിയിൽ കടയിൽ നോക്കാം. അപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ സവാള ഉണ്ടാവും ഇതിൻ്റെ അടിയിൽ. അതുപോലെ തന്നെ ഇതായിരിക്കുന്നത് രണ്ട് വെറൈറ്റിയിലുള്ള പച്ചമുളകാണ്. കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം പച്ചമുളക് ഉണ്ടായി അതുമേ. ഈ പ്രാവശ്യം നമുക്ക് അതിൻ്റെ ചില്ലകൾ കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണം. ഞാൻ കുറച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടായിരുന്നു, ഇത് ശരിക്കും ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചില്ലകളൊക്കെ ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല, അപ്പോൾ നമ്മളത് ചെയ്യും. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു മുന്തിരിയുടെ ചെടി മേടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണുന്നത് ഒരു മുന്തിരിയുടെ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ വെറൈറ്റി ഞാൻ ഇതാന്ന് കാണിച്ചു തരാം. കണ്ടോ, റെഡ് ഗ്ലോബ് എന്ന് പറഞ്ഞ ഒരു മുന്തിരിയാണ്. നമ്മൾ ഈ ചെടികളും കാര്യങ്ങളൊക്കെ ബണ്ണിങ്സിൽ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. ഈ മേടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സ്റ്റിക്കറും അതെങ്ങനെ നടണം, അതിനെങ്ങനത്തെ വെള്ളം കാര്യങ്ങളൊക്കെ വേണം, എന്താണ് ചെടി എന്നുള്ള ഫുൾ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങൾ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ഇതാണ് മുന്തിരിയുടെ ചെടി. ഇന്നിപ്പോൾ നല്ലോണം കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെ പടർത്തി കൊടുക്കണം. അപ്പോൾ ഈ കാണുന്നത് പോലെ നമ്മളിപ്പോൾ ഈ ഗ്രേപ്പിനെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഒരു ട്രെല്ലിസാണ് ഈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുമേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് ബണ്ണിങ്സിൽ നിന്ന് ഇങ്ങനെ തന്നെ കിട്ടും മേടിക്കാനായിട്ട്. അപ്പോൾ ഞാനത് മേടിച്ച് കൊണ്ടുവന്ന് ഇതേമാതിരി പലകേമ അടിച്ച് ഇതേമാതിരി സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ മുന്തിരി കയറ്റി വിടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ കാണുന്നത് ഒരു ലെമൺ ഗ്രാസ് എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഇത് കഴിഞ്ഞ കൊല്ലം നട്ടതാണ്. ഈ പ്രാവശ്യം നല്ലോണം കിളുത്ത് വരുന്നുണ്ട്. ലൂയി സാധനം ഇടയ്ക്കിടയ്ക്ക് തിന്നും, അതിന് വയറിന് അസുഖം വരുമ്പോൾ. നമ്മുടെ നാട്ടിൽ ഈ പുൽത്തൈലം എന്ന് പറഞ്ഞ ആ സംഭവം ഉണ്ടാക്കണ ഇലയാണ് ഈ കാണുന്നത്. ഈ ചെടിമേന്നാണ് ആ സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് കറിയിലും കാര്യങ്ങളും ഉപയോഗിക്കാം, പക്ഷെ നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല. ഇത് ലൂയിക്ക് വേണ്ടിയിട്ട് മേടിച്ച് നട്ടേക്കാൻ തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ബ്ലൂബെറി. ഇതും കഴിഞ്ഞ കൊല്ലം ഞാൻ മേടിച്ച് വെച്ചതാണ്. നമ്മൾ ഇതേമാതിരി ചട്ടിയിലാണ് ഇത് വെച്ചത്. അപ്പോൾ ഈ പ്രാവശ്യം നല്ലോണം ബ്ലൂബെറീസ് ഉണ്ടായിട്ടുണ്ട്. കാണുന്ന ബ്ലൂബെറീസ് കണ്ടോ, ഇത് പഴുത്ത് വരുന്നുള്ളൂ ചെടി. നമ്മൾ ഇതേമാതിരി വളവും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലോണം കിളുത്ത് വരുന്നുണ്ട്.
പക്ഷെ നമുക്ക് ഈ ഒരു കടയമേന്നൊന്നും ഒരുപാട് കിട്ടുമൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് കിട്ടും, അത്യാവശ്യം നമുക്ക് ടേസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും. പക്ഷേ ഇത് കിട്ടാറില്ല, കിളികളാണ് മെയിൻലി വന്ന് തിന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ചെറിയൊരു ബാമ്പുവിൻ്റെ ഒരു സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ കാണുന്നത് ഒരു മാതളനാരത്തിൻ്റെ തൈയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം I V അതിൻ്റെ അകത്ത് കുറച്ച് തൈ വിത്ത് പാകിയായിരുന്നു. വിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുരുക്ക, മാതളനാരത്തിൻ്റെ കുരുക്കൾ അതിൻ്റെ അകത്ത് ഇട്ടായിരുന്നു. അപ്പോൾ അത് മുളച്ച് വന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് മാറ്റി നട്ടു വേറെ ചെടിയിലേക്ക്. കണ്ട ബ്ലൂബെറി ഇങ്ങനെ, ബ്ലൂബെറി അല്ല മൾബറി ഇങ്ങനെ വീണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ തൈ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും വലുതായി വരും. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ തൈ നട്ടിട്ടുണ്ട്. ഇതും കഴിഞ്ഞ കൊല്ലം നട്ടതാണ്. അത്യാവശ്യം കടയ്ക്കൊക്കെ നല്ല ബലം വന്ന് പടർന്ന് കയറി പോകുന്നുണ്ട് ഇത് കാണാനായിട്ട്. ഇത് അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതേമാതിരി ഒരു സെറ്റപ്പ് ചെയ്ത് കൊടുത്തു. കാരണം ഇവിടെ പടർന്നു പോകാൻ പറ്റിയ വലിയ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഈ മരത്തുമേക്കാണ് ഇപ്പോൾ കയറി പോകുന്നത്. ഇതിപ്പോൾ ഒരു പൂവിൻ്റെ ഒരു മരമാണ്, അതുമേക്കാണ് ഇപ്പോൾ ഇത് സംഭവം കയറി പോകുന്നത്. അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും എന്തായാലും ഇതുമേക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇങ്ങോട്ട് കുറച്ച് വരുമ്പോൾ നമുക്കിവിടെ കാണാം, ഞാനൊരു വേപ്പിൻ്റെ തൈ നട്ടിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം വെച്ച വേപ്പാണ് ഇത്. പക്ഷേ ഇതുവരെ അത് അങ്ങ് പിടിച്ചിട്ടില്ല. ഇത്രയും നാൾ ചട്ടിയിലാണ് ഞാൻ വെച്ചിരുന്നത്. നമ്മളിപ്പോൾ വീട് മാറി പോവുകയാണെങ്കിൽ കൊണ്ടുപോകാമെന്നുള്ള രീതിയിൽ ചട്ടിയിലാണ് വെച്ചിരുന്നത്. പക്ഷേ വളരാത്ത കാരണം ഞാനിപ്പോൾ ഇതെടുത്ത് കഴിഞ്ഞ ദിവസം തറയിൽ നട്ടു. ഇപ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് കിളുത്ത് വരുന്നുണ്ട്, കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ താഴെ ഇവിടെ ഇട്ട് കൊടുത്തേക്കുന്നത് ഈ വക്കിയോര് പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ വെള്ളം ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് ചെടികളുടെ കടയ്ക്ക്. ഇതാണ് വേപ്പിൻ്റെ തൈ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പേരയുടെ തൈ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ വലുതായി വരുന്നുള്ളൂ. ഇത്തിരി സമയം എടുക്കും ഈ സംഭവം വലുതാവാനായിട്ട്. തൈകളെല്ലാം നമ്മൾ ബണ്ണിങ്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ ഇവർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ പേരക്കയുടെ ഒഫീഷ്യൽ പേര്. അപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അതും വളർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നാരങ്ങയുടെ ചെടിയുണ്ട് ഇവിടെ. ഇതും ഇതേമാതിരി ചട്ടിയിൽ വെച്ചുകൊണ്ടിരുന്നപ്പോൾ വളർച്ചയില്ലാത്തതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഇറക്കി വെച്ചതാണ്. അപ്പം തന്നെ അത് പൂവിട്ടു. ഇവിടെ ഇതും ഉണ്ടാവുന്നുണ്ട്. നാരങ്ങ പൂ നാരങ്ങയായി. ആ ദേ ഈ കാണുന്നുണ്ടോ, കഴിഞ്ഞ ദിവസം ഞാൻ എടുത്ത് വെച്ചോളൂ. അപ്പോഴേക്ക് പൂവിട്ട് നാരകം ഉണ്ടായി. അത് ഒരുപാട് പൂക്കൾ ഇട്ടിട്ടുണ്ട് ഇതുമേ. നീ കാണുന്നതും ഇതേമാതിരി പഴയ മരം കൊണ്ട് ഞാനൊരു ബോക്സ് ഉണ്ടാക്കി അതിൻ്റെ അകത്ത് വെച്ച് പിടിപ്പിച്ചതാണ്. ഇതൊക്കെ ഡെക്കറേഷൻ പ്ലാന്റ് ആണ്. ബുഷ് പോലെ വളർന്നു വരും. ഇത് ഈ ഷേപ്പിൽ വളർന്നു വരും. അതും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിലാണ് ഈ രണ്ട് ചെടികളും വെച്ചിരിക്കുന്നത്. ഇത് പൈംലി സ്നോബോൾ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. ഇതും ഡെക്കറേഷൻ പ്ലാന്റ് ആണ്. ഇതുമേ ഇതേമാതിരി പൂവുണ്ടായി കരിഞ്ഞു പോയി. ഇതേ പിന്നെയും പൂ നിറയെ മുട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ചെറിയൊരു പച്ചക്കറി തോട്ടം. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയി കഴിഞ്ഞപ്പോൾ നല്ലൊരു മുല്ലയുടെ തൈ കണ്ടു. അപ്പോൾ അതും മേടിച്ചിട്ടുണ്ട് ഞാൻ. ഏഞ്ചൽ വിങ്സ് ജാസ്മിൻ. ഇതുമേ പൂവിട്ടിട്ടുണ്ട്, ചെറുതായിട്ട് മുട്ടിട്ടിട്ടുണ്ട്, പൂവിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഗാർഡൻ ബെഡിലോ പഴയ ചെടികളും കാര്യങ്ങളൊക്കെ കളഞ്ഞു ഇതൊന്നുകൂടി റീഫിൽ ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടി പച്ചക്കറി കാര്യങ്ങൾ സെറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ചെറിയ രണ്ട് മൂന്ന് ചട്ടികളിൽ അവോക്കാഡോവും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ വിത്തുകളും പാകിയിട്ടുണ്ട്. നമ്മൾ ഈ ഏരിയ ഫുള്ള് പച്ചക്കറി തോട്ടമാക്കാം എന്നുള്ള പ്ലാനാണ് ഇതിനോട് ചേർന്ന്. നമ്മളിവിടെ കാറ് ഇടുന്നതുകൊണ്ട് ഇവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സെക്ഷൻ നമ്മൾ പച്ചക്കറി തോട്ടമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകിലത്തെ ഒരു ഏരിയയാണ് കാണുന്നത്. നമ്മളിവിടെ ഇവിടെയാണ് ലൂയിയുടെ സഹവാസം. ലൂയി ഇവിടെയാണ് കളിച്ച് നടക്കുന്നത് ഇപ്പം നമ്മളൊക്കെ പുറത്ത് പോകുമ്പോൾ. അപ്പോൾ അവൻ്റെ ചെറിയൊരു കൂട് അവനവിടെ ഉണ്ട്. ലൂയി യെസ് ബാ. അപ്പോൾ നമ്മൾ വീടിൻ്റെ പുറകിൽ കൊണ്ടുവന്നൊരു ചെറിയ കപ്പങ്ങയുടെ തൈ നട്ടിട്ടുണ്ട്. ചെറുപ്പ ചെറുതിലേ മേടിച്ച് വെച്ചതാണ്. ഇപ്പം അത്യാവശ്യം കുറച്ച് വലിപ്പം വെച്ച് തുടങ്ങി. ഈ മണലിൻ്റെ പ്രശ്നമായതുകൊണ്ട് മണ്ണിൻ്റെ പ്രശ്നം കണ്ടില്ലേ, ഇത് കണ്ട സാൻഡി സോയിലാണ് ഈ കാണുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ടാവാൻ ഇത്തിരി പാടാണ്. അപ്പോൾ ഇതുമ്മ കപ്പങ്ങ കുറച്ച് നാൾക്കുള്ളിൽ ഉണ്ടാവും, ഇടയ്ക്ക് പൂടും കരിഞ്ഞു പോവും. അപ്പോൾ ഗൈസ്, അതാണ് എൻ്റെ പച്ചക്കറി തോട്ടത്തിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ പുതിയ പുതിയ ചെടികളും പുതിയ പുതിയ പച്ചക്കറികളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ ബണ്ണിങ്സിൽ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി പച്ചക്കറികളും അതുപോലെ തന്നെ ചെടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ഈ ഏരിയ ഒരു ഗ്രീൻ ആയിട്ടുള്ളൊരു ഏരിയ ആക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇതൊക്കെ ഇത് വളർന്നു വരുമ്പോഴേക്കും നല്ലൊരു ഏരിയ ആയിട്ട് മാറും ഇത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.